ഹായ് ചെങ്കളെ, ഇത്രയും റോഡ് ഫ്രണ്ടേജുള്ള 45 സെന്റ് സ്ഥലം വിൽപ്പനക്ക്. നല്ല സ്ക്വയർ പ്ലോട്ട്, അലുവാത്തുണ്ട് പോലുള്ള സ്ഥലമാണ്. 45 സെന്റ് സ്ഥലം. ഇങ്ങനെ കാണിച്ചാൽ കുറച്ച് പുല്ലും കാടൊക്കെ പിടിച്ച് കിടക്കണേ കൊണ്ടേ അല്ലാണ്ട് കാണാത്ത. 45 സെന്റ് സ്ഥലമുണ്ട് ടോട്ടൽ. സെന്റിന് 1,20,000 ചോദിക്കണത്. ചെറുതായിട്ടൊക്കെ കച്ചവടം നടക്കുമ്പോൾ കുറഞ്ഞ് കിട്ടും. നല്ല റോഡ്, രണ്ട് സൈഡും റോഡാണ്. 12 അടി വീതിയിൽ രണ്ട് സൈഡും റോഡുണ്ട്. ആ ഇത്രയും നീളത്തിൽ റോഡാണ്. ഒരു 10, 40, 50 മീറ്ററോളം റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. 50, 60, 10, 60, 70 മീറ്ററോളം ഫ്രണ്ടേജ് ഉണ്ടാവും. അതിമനോഹരമായ നല്ല സ്ഥലമാണ്. സൈലൻ്റ് ഏരിയയാണ്. നല്ല പച്ചപ്പും വെള്ള സൗകര്യവും. ഈ കൃഷി വേണമെങ്കിൽ കൃഷി ചെയ്യാം. ഈ ഡ്രാഗൺ ഫ്രൂട്ട് പോലത്തെ ഡ്രാഗൺ ഫ്രൂട്ട് കൃഷി അങ്ങനത്തെയൊക്കെ ചെയ്യാൻ പറ്റിയ നല്ല സ്ഥലമാണ്. ഡ്രാഗൺ ഫ്രൂട്ട്, ഈ പോസ്റ്റിൽ ചെയ്യണ കുരുമുളക് അങ്ങനത്തെയൊക്കെ പറ്റും. ഇനി മുറിച്ച് കൊടുക്കണമെങ്കിൽ അങ്ങനെയും കൊടുക്കാം. മുറിച്ച് കൊടുക്കാനും പറ്റിയ സ്ഥലമാണ്, വീട് വെക്കാനും. അത്രയും റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. കയ്യഞ്ച് സെന്റൊക്കെ പ്ലോട്ടാക്കി കൊടുക്കാൻ പറ്റിയ സ്ഥലമാണ്.